ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു യാത്ര പോവാണ് കേട്ടോ. അതും കട്ട വൈബുള്ള കുറേ ആൾക്കാർ കൂടെ യാത്ര ചെയ്യാൻ നല്ല രസമായിരിക്കുമല്ലേ? തീർച്ചയായിട്ടും സ്ഥലങ്ങളെക്കാളും നമ്മളെ എൻജോയ് ചെയ്യിപ്പിക്കുന്നത് നമ്മളെ കൂടെ യാത്ര ചെയ്യുന്ന ആ ആൾക്കാരെ വൈബ് അനുസരിച്ചായിരിക്കും. അപ്പോൾ ഇന്ന് വേറെ ഒരിടത്തുമല്ല, Jebel ജെയ്സിലോട്ടാണ്. മുമ്പ് ഒരുപാട് പ്രാവശ്യം Jebel ജെയ്സിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ പ്രാവശ്യം ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ മാത്രമല്ല, വേറെയും രണ്ട് മൂന്ന് ഫാമിലിയുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു അഡ്നോക്ക് പമ്പിൽ വെച്ചിട്ട് മീറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് ജോയിൻ ചെയ്ത് പോകാം എന്നായിരുന്നു തീരുമാനം. അങ്ങനെ എല്ലാവരും കൂടെ മീറ്റ് ചെയ്ത് അവിടെ നിന്ന് നമ്മൾ Jebel ജെയ്സിലോട്ട് പോവാണ്. അപ്പോൾ ഷാർജയിൽ നിന്ന് ഞങ്ങൾ ഏകദേശം ഒരു പത്ത് മണിയോട് കൂടിയാണ് ഇവിടുന്ന് തിരിച്ചത്. അവിടെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ കഴിക്കാമെന്നുള്ള പ്ലാനിങ്ങിലാണ്. ഓരോ ഫാമിലി ഓരോ ഐറ്റംസ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മുകളിലോട്ട് കയറുമ്പോൾ കാണുന്നൊരു വൈബാണ് കേട്ടോ. റോഡൊക്കെ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞിട്ട് ഒരു ഹെയർ പെന്ന് മാതിരി, അതുപോലെ രണ്ട് സൈഡും മല ഇങ്ങനെ കൊത്തി കൊത്തി വെച്ച കണക്ക് എന്ത് രസമാണെന്ന് അറിയാമോ? പൊളി വൈബാണ് കേട്ടോ. Jebel ജെയ്സിൽ എപ്പോഴും നോർമലി ബാക്കിയുള്ള സ്ഥലങ്ങളെക്കാളും തണുപ്പ് കൂടുതലായിരിക്കും. വിൻ്റർ ടൈമിൽ മൈനസ് വരെ ആകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് വെച്ച് ഒരു ഫാമിലിയെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലേസിൽ നിർത്തിയായിരുന്നു. ഇത് അവിടുത്തെ സീനറിയാണ്, പൊളി വൈബാണ്, ഒരു രക്ഷയില്ല. നമ്മൾ ഇംഗ്ലീഷ് മൂവിയിലൊക്കെ കാണൂലേ, അതേ കണക്കുള്ളൊരു സീനറിയാണ് കേട്ടോ. അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, പിന്നെ ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച്, പിന്നെ പാട്ടൊക്കെ പ്ലേ ചെയ്ത് കുറച്ച് നേരം ഡാൻസൊക്കെ ചെയ്ത് പൊളി വൈബാണ്, ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് ആ ഫാമിലി എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് നമ്മളൊരു ഇറക്കത്തോട്ടൊരു കിടിലൻ സ്പോട്ട് കണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നപ്പോൾ കുറേ മരങ്ങളും പാറക്കഷ്ണങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് ഉച്ചയ്ക്കുള്ള ലഞ്ച് കഴിച്ചിട്ട് മുകളിലോട്ട് കയറാം എന്നുള്ളൊരു തീരുമാനമായി. ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും സ്കിപ്പായി. ബ്രേക്ക്ഫാസ്റ്റിന് കൊണ്ടുവന്നത് കപ്പയും മീൻകറിയായിരുന്നു. അത് ഡിന്നറാക്കാം എന്ന് വിചാരിച്ചു. എന്നിട്ട് എല്ലാവരും കൂടെ അവിടെ നിന്ന് സെറ്റ് ചെയ്തിട്ട് ഉച്ചയ്ക്കുള്ള ലഞ്ച് കഴിക്കുകയാണ്. ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് അടിപൊളി മട്ടൻ ബിരിയാണിയാണ്. കൂടാതെ നമ്മളെ ചിക്കൻ ഫ്രൈ ഉണ്ട്, അതുപോലെ സാലഡ്സ്, അച്ചാർ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അവിടെ ഇരുന്ന് കഴിക്കി കഴിക്കുകയാണ് നമ്മൾ.
ഇതിൽ ഉപ്പിടണേ, ഇതിൽ ഉപ്പിടണേ, ഇതിൽ ഉപ്പിട്ട്.
അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി അടുത്ത എന്തായിരിക്കും? Reels time. നമ്മളെല്ലാവരും റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിലാണ്. അപ്പോൾ രോമാഞ്ച എഫക്റ്റിൽ നമ്മൾ അവിടെ കണ്ട മരത്തിലെല്ലാവരും കൂടെ വലിഞ്ഞു കയറി നിന്നിട്ട് വീഡിയോസ് എടുക്കുകയാണ്. നല്ല രസമായിരുന്നു കേട്ടോ. നമ്മളും കൊച്ചു പിള്ളേരെ പോലെ ഓരോന്ന് കാണിക്കാൻ തുടങ്ങി. സീരിയസ്ലി നമ്മളെ മൈൻഡാണ് നമ്മളെ പ്രായം നിശ്ചയിക്കുന്നത് കേട്ടോ. നമ്മളെ മനസ്സുകൊണ്ട് എപ്പോഴും ചെറുപ്പമായിട്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എല്ലാവരും ഒരേപോലെ കോപ്പറേറ്റ് ചെയ്ത് കേട്ടോ. പാട്ടെങ്കിൽ പാട്ട്, ഡാൻസെങ്കിൽ ഡാൻസ്, റീൽസെങ്കിൽ റീൽസ്, അങ്ങനത്തെ എല്ലാവരും പൊളി മൈൻഡിലായിരുന്നു കേട്ടോ. സത്യത്തിൽ ഇങ്ങനെയുള്ള യാത്രകൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ നല്ല രീതിയിൽ എനർജറ്റിക് ആവാനും അതുപോലെ നമ്മളെ റീഫ്രഷ് ചെയ്യാനും അതുപോലെ നല്ല ഓർമ്മകൾ സമ്മാനിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ അത് ബേബി അവളും ഫുൾ എൻജോയ് ചെയ്യണം കേട്ടോ. അവളെ റെഡ് ജാക്കറ്റൊക്കെ ഇട്ട് ആ മരത്തിൻ്റെ താഴെ നിന്നപ്പോൾ നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ ഫോട്ടോസ് വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. അവൾ അവിടെ നിന്നിട്ട് ഫുള്ള് എന്തൊക്കെയൊക്കെ പറക്കി ഭയങ്കരമായിട്ട് ഇങ്ങനെ നോക്കണുണ്ട്, ഇങ്ങനെ എടുക്കുന്നുണ്ട് ഓരോ സാധനമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇതാണ് അവിടുത്തെ സീനറി കേട്ടോ. താഴെ കുറേ മരങ്ങളും മലയും അതുപോലെ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞൊരു ചെറിയ കെട്ടിടമൊക്കെ ഉണ്ട് ആ സൈഡിലായിട്ട്. പിന്നെ ഫാമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോയില്ല, ആടൊക്കെ വളർത്തണം. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചായിരുന്നു. വണ്ടിയിൽ ഫുള്ള് ഡാൻസ് പാട്ട് ഒരേ വൈബോട് വൈബ്. പിന്നെ മൂന്ന് വണ്ടിയിലായിട്ടാണ് പോയത് കേട്ടോ. ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമ്പോഴത്തേക്കും കൂക്കലും വിളിയും ഒക്കെ ആയിട്ട് ഒരു രക്ഷയില്ലാത്ത പൊളി വൈബായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫൈനലി ജബൽ ജയ്സിലെത്തി. അതാ ടോപ്പിലെത്തിയപ്പോൾ ഉള്ള വ്യൂ ആണ് കേട്ടോ അത്.
താഴെയൊക്കെ ഇങ്ങനെ റോഡൊക്കെ വളഞ്ഞ് പൊളഞ്ഞ് കിടപ്പുണ്ട്. അതുപോലെ ചെറിയതായിട്ടൊരു മൂടൽ മഞ്ഞൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് ഇത് ആയിഷ പാട്ടുപെട്ടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അവൾ അവിടെ കൊണ്ട് പാട്ടുപെട്ടിയൊക്കെ വെച്ചിട്ട് അറബിക് സ്റ്റൈലിലൊരു തലയിലൊരു കെട്ടൊക്കെ കെട്ടി അവൾ നിൽപ്പുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് അവൾ എൻജോയ് ചെയ്യുന്നുണ്ട്. ഞങ്ങളെല്ലാം അവിടെ ഇറങ്ങി നിന്ന് ഈ പാട്ടും ബഹളമൊക്കെ കണ്ടിട്ട് അവിടെ നിന്നവരൊക്കെ പിന്നെ നമ്മളിലോട്ടായിരുന്നു ശ്രദ്ധ, ഇവരെന്താണ് ഈ കാണിക്കണേന്ന് കേട്ടോ. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ റീൽസ് എടുക്കാന്നുള്ളതൊക്കെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു റീൽസ് എടുക്കാന്നുള്ളൊരു പ്ലാനിലാണ്.
നിങ്ങളാണ് നിങ്ങളാണ്
അങ്ങനെ ഞങ്ങൾ റീൽസൊക്കെ ഏകദേശം ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും മാമി ഇതാ സൂപ്പ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചൂടാക്കി കുടിക്കുകയായിരുന്നു. പിന്നെ അത് ബേബി വേറെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളവരിങ്ങനെ സ്റ്റെപ്പ് ചെയ്യുന്നത് കണ്ടിട്ട് അവളും ഡാൻസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യണം കേട്ടോ. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നല്ല ചൂട് സുലൈമാനിയൊക്കെ അവിടെ നിന്നിട്ട് കുടിച്ചായിരുന്നു കേട്ടോ. ആ തണുപ്പാണെങ്കിൽ ഇങ്ങനെ കൂടി കൂടി വരണുണ്ട്, നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിട്ടുണ്ട്. സൺസെറ്റ് ഇങ്ങനെയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, പൊളി വൈബാണ്. പിന്നെ താഴോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. തണുപ്പ് കാരണം നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. ആദ്യം നിന്നില്ല, അവിടെ തന്നെ പോയി സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഡിന്നർ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. താഴെ പോയി ഇങ്ങനെ സെറ്റ് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഓംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി, പിന്നെ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി. ഓൾറെഡി കപ്പയും മീൻകറിയും ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഡിന്നറിന് എടുക്കാമെന്നുള്ള പ്ലാനിലായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം അന്താക്ഷരിയൊക്കെ കളിക്കാ കളിച്ചു. രാത്രി ഇങ്ങനെ ഒരു വ്യൂ ആയിരുന്നു കേട്ടോ. മലയുടെ മുകളിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ ചന്ദ്രനൊക്കെ കാണാമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ പ്രാവശ്യത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ കാണാം. Tata, bye bye.